വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഗവൺമെൻറ് ഓഫീസുകൾക്കും അവധി പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പും നാളെ ഏതെല്ലാം ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട് എന്ന അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് ഓഗസ്റ്റ് ഒന്ന്. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ ഗ്രീൻ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് ഏറ്റവും പുതിയ മുന്നറിയിപ്പ് പ്രകാരം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ജില്ലകളിൽ നാളെ അവധി ലഭിക്കാൻ സാധ്യതയുണ്ട്. അവധി ലഭിക്കുന്ന സമയത്ത് തന്നെ നിങ്ങളെ വീഡിയോ ചെയ്ത് അറിയിക്കുന്നതായിരിക്കും. ഈ വീഡിയോയുടെ പിന്നീട് കമന്റ് ശ്രദ്ധിക്കുക. ഇതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മൂന്ന് ശനിയാഴ്ച കർക്കിടക വാവ് ദിവസമാണ്. ഹൈന്ദവ വിശ്വാസികൾ പിതൃസ്മരണ ആചരിക്കുന്ന കർക്കിടക വാവിന് സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കേരളത്തിൽ അവധിയായിരിക്കും. ഇതേസമയം നിപ വ്യാപനവുമായി ബന്ധപ്പെട്ട പ്രത്യേക നിയന്ത്രണങ്ങളിൽ ഇളവ് ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ആനക്കയം, പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അവധി തുടരുന്നതായിരിക്കും. ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെയും അവധിയായിരിക്കും.